Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലൊരു അടിപൊളി ചിക്കൻ ലോലിപോപ്പ് റെഡിയാക്കി എടുത്താലോ.
അപ്പോൾ ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി, അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ്, അല്പം നാരങ്ങാ നീരോ വിനാഗിരിയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്പം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കൂടെ അല്പം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാനിപ്പോൾ ചിക്കൻ്റെ ലെഗാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അര കിലോ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇതിലേക്ക് എടുത്തിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണേ. നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ അത് തിരുമ്മി പിടിപ്പിച്ച് എടുത്ത് മൂടി വെക്കുക. ഒരമണിക്കൂറോളം നമ്മൾ അതൊന്ന് മാറിനേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ലോലിപോപ്പിൻ്റെ മസാലയൊക്കെ അരമണിക്കൂറോളമായി അത് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് വീണ്ടും മസാലയും മുക്കിയെടുക്കാം. അതിനായിട്ട് ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഉണ്ട്, ഒരു മുട്ട, ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി. നമ്മൾ മുളക് പൊടി ഇട്ടാണ് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. കളറ് ഒരു കളറിന് വേണ്ടിയാണ്. സാധാരണ എല്ലാവരും കളറാണ് ചേർക്കുന്നത്, നമ്മൾ കളറ് ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതൊന്ന് നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളും മുട്ടയെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആകാൻ പാടില്ല. നമുക്ക് ഈ ചിക്കനിൽ മസാല പിടിക്കത്തക്ക രീതിയിൽ ഉള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറുകിയിരിക്കത്തക്ക രീതിയിൽ വേണം നമ്മളത് ഒന്ന് കുഴച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത്, ഒരുപാടായിട്ട് എടുത്ത് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മളത് കുഴച്ച് പരുവത്തിനെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ചിക്കൻ ഇതിലേക്ക് നല്ലതായിട്ടൊന്ന് എല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. കൈകൊണ്ട് തന്നെ നമ്മളത് തേച്ച് പിടിപ്പിച്ചാലേ അത് കറക്റ്റായിട്ട് ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന്, ഇത് ഇതുപോലെ കറക്റ്റ് പരുവത്തിന് എടുക്കണം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് പുരട്ടി വെച്ച് കൊടുക്കാമേ. ചിക്കൻ ലോലിപോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതുവരെ ഈ സംഭവം ഇതുവരെ ഞാൻ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുമെന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. എന്തായാലും പെർഫെക്റ്റാക്കി എടുക്കണമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ഒരു കണക്കുകൂട്ടലിലാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം മാറിനേറ്റ് ചെയ്ത് വച്ചു.
നമ്മുടെ ലോലിപോപ്പ് റെഡിയാക്കാനുള്ള ചിക്കൻ മാറിനേറ്റ് ചെയ്ത് എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ എണ്ണയിലിട്ട് കൊടുത്തു. എല്ലാം നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റോളം ആയി. അഞ്ച് അഞ്ച് മിനിറ്റിന് ശേഷം എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് എല്ലാം മാറ്റാം. ചീനിച്ചട്ടിയിൽ നിന്ന് നമുക്ക് മാറ്റാം. നമ്മുടെ ലോലിപോപ്പ് എല്ലാം റെഡിയായി. ചിക്കൻ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ലോലിപോപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ടൊമാറ്റോ സോസൊക്കെ ആയിട്ട് കൂട്ടി ചപ്പാത്തിയൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ റെഡിയായി കിട്ടി.
നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് റെഡിയായി, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സോസൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം.